കൺസ്ട്രഷൻ വർക്കേഴ്സ് യൂണിയൻ സി ഐ ടി യൂ ഒറ്റപ്പാലം area സമ്മേളനം നടന്നു. യൂണിയൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ടി കെ അച്യുതൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ഒറ്റപ്പാലം area സമ്മേളനം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആനത്തലവട്ടം ആനന്ദ നഗർ എന്ന് നാമകരണം ചെയ്ത കണ്ണിയമ്പുറം പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ടി കെ അച്യുതൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. K Bhaskaran, V N Vinayakumar, K R Vijayan, N P Vinayakumar, K R Vijayan, V M Susheela എന്നിവർ സമ്മേളനത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. K C V news, Ottapalam.
Audio Jungle.